ർക്ക് വീണ്ടും സ്വാഗതം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊച്ചി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ട്വന്റി ഫോർ പ്രേക്ഷക സംസ്ഥാന സമ്മേളനം ഇനി അടുത്തത് എം ജി ശ്രീകുമാർ പാടുന്നു അതിന് മുമ്പ് അദ്ദേഹത്തോട് കാര്യം ചോദിക്കാനുണ്ട് നമസ്കാരം എം ജി നമസ്കാരം ചേച്ചിയെ കൊണ്ടുവന്നില്ലയോ ചേച്ചിയെ കൊണ്ടുവന്നില്ലയോ ആ ലേഖൻ ചേച്ചി ഒരു കൈയടി ഒരു എന്നോട് ചോദിച്ചു എം ജിയോടും കുറെ കൊല്ലങ്ങളായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്നോട് ചോദിച്ചു നിങ്ങൾ എപ്പോൾ നടക്കുമ്പോഴും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഭാര്യ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു ഞാൻ നിങ്ങളുടെ കാര്യം കൊണ്ടാണോ ഞാൻ നടക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു ഇത് കൊല്ലങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് എം ജി ശരി കുമാർ ചോദിച്ച ചോദ്യമാണല്ലേ ഞാൻ ചോദിച്ചതാണ് അത് മറന്നേക്കാം നമുക്ക് ഓക്കെ ഓക്കെ എന്തായാലും എനിക്ക് ഈ വേദി നിൽക്കുമ്പോഴ് ഈ ട്വൻറ്റി ഫോറിൻ്റെയോ ഫ്ലവേഴ്സിന്റെ ഒരു വേദിയായിട്ട് എനിക്ക് തോന്നുന്നില്ല കുടുംബം എൻ്റെ കുടുംബമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് എഴുപത്തി അഞ്ചിൽ ഞാൻ ശ്രീജിയാക്കേണ്ടതാണ് ആകാശവാണിയിൽ അന്ന് എൻ്റെ ചേട്ടന് ഒരുപാട് പേരുണ്ടായിരുന്നു അവിടുന്ന് വീണ്ടും മറ്റൊരു ചാനലിൽ വന്നു അവിടെയും കുറേ നാൾ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തു വീണ്ടും ദൈവനിശ്ചയം പോലെ ഏകദേശം ആറ് വർഷമായിട്ട് ഞാനിവിടെ ഈ കുടുംബത്തിൽ എനിക്ക് വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പം ആ ഞാൻ ഫ്ലവേഴ്സ് ചാനലിൽ പോവാ ടോപ്പ് സിംഗറിന് പോവുക എന്നെ എന്ന് എനിക്ക് തോന്നാറില്ല ഞാൻ പറയാറുമില്ല ആ ഞാൻ പോയിട്ട് വരാം എന്നേ പറയത്തുള്ളൂ എൻ്റെ കുടുംബത്തിലോട്ട് വന്ന് കയറുന്നു ഞാനൊരു പാട്ട് പാട്ടുപാടുന്നു അവിടെ പോയിരിക്കുന്നു അത്രയേ ഉള്ളൂ അതുപോലെ എൻ്റെ ഇവിടുത്തെ പ്രൊഡ്യൂസേഴ്സ് ഇപ്പം ആദ്യം ഉണ്ടായിരുന്ന സിന്ധു ആയാലും ഇപ്പോൾ ഉണ്ണിയായാലും അവരൊക്കെ എനിക്ക് എൻ്റെ സ്വന്തം സഹോദരി സഹോദരന്മാരായിട്ടാണ് തോന്നുന്നു ഒരു ഇന്ന് വരെ എൻ്റെ അടുത്ത് ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടില്ല അതൊരു വലിയ മഹാകാര്യമാണ് അതുപോലെ ശ്രീജിയും ഞാനുമായിട്ട് ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആറു വർഷമായിട്ട് ഒരു എഗ്രിമെൻറ്റ് പോലും ഇല്ല ഓക്കെ അതാണ് ഏറ്റവും വലിയ വിശ്വാസം എന്ന് പറയുന്നത് എനിക്കുള്ള ജീവിതത്തിൽ ഒരു ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ സഹോദരൻ എം ജി രാധാകൃഷ്ണൻ ചേട്ടൻ ഞാനും ഒന്നിച്ച് തിരുവനന്തപുരത്ത് ആകാശവാണിയിൽ കുറെ കാലം ജോലി ചെയ്തിട്ടുണ്ട് അന്ന് ഇത് എനിക്കൊരു അനിയനായിട്ടാണ് തോന്നിയിട്ടുള്ളത് കാര്യം രാഷ്ട്രീയ ചേട്ടൻ എപ്പോഴും അനിയൻ അനിയൻ ശ്രീകുട്ടൻ ഇങ്ങനെ പറയും അപ്പോൾ ഏറ്റവും വലിയ അനിയൻ അനിയൻ അല്ല ശ്രീകുട്ടൻ എന്ന് അതെ എന്നോടുള്ള ഏറ്റവും വലിയ ഇഷ്ടം ശ്രീജിക്കും പേര് ുള്ള ഒരു വലിയ കൊടുക്കാം ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ സാധാരണഗതിയിൽ നമ്മൾ ആ പാട്ടുകാരെ കാണുമ്പോൾ അവർ നന്നായിട്ട് പാടുമെങ്കിൽ നന്നായിട്ട് പറയത്തില്ല നന്നായിട്ട് പറയുമെങ്കിൽ അവർ നന്നായിട്ട് പാടത്തില്ല പക്ഷെ ഈ രണ്ട് ലക്ഷണവും ഒരുപോലെ ഒത്തിളങ്ങിയ കേരളത്തിലെ ഏക ഗായകൻ എം ജി ശ്രീകുമാറാണ് പാടുന്നതും പറയുന്നതും ഒരുപോലെ അടിച്ചു തകർക്കുകയും റിയാലിറ്റി ഷോകളിൽ കത്തി നിൽക്കാൻ കഴിയുമെന്ന് എത്രയോ പ്രാവശ്യം ഫ്ലവേഴ്സ് ഉൾപ്പെടെ മിനി സ്ക്രീനിൽ തെളിയിച്ച ഈ മഹാപ്രതിഭയുടെ ആദരം നൽകിക്കൊണ്ട് അദ്ദേഹം പാട്ട് തുടങ്ങുന്നതിന് അദ്ദേഹത്തിൻ്റെ സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട് ഈ ഗിഫ്റ്റ് എഴുന്നള്ളി വന്നിരിക്കുന്നത് പുനലൂരിൽ നിന്നാണ് ആ പുനലൂരിൽ നിന്ന് അപ്പോൾ പുനലൂരില് യഥാർത്ഥത്തിൽ ആ ഗിഫ്റ്റ് പാടിക്കഴിഞ്ഞ് തന്നാൽ പോരെ എം ജി ഒരു അഞ്ച് കോടി രൂപ ഒരു സംഭവം എം ജിക്ക് ഞങ്ങൾ കൈമാറും നന്നായിട്ട് പാടിയാൽ താങ്ക് യു ഹലോ കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേന്മൊഴിയിൽ കാതിൽ മെല്ലെ കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേന്മൊഴിയിൽ കാതിൽ കാവതി ൊല്ലുമോ കാവൂട്ടി മുട്ടൊരു നാളനം നീളനിപ്പാറിപ്പറന്നൊരു കള്ളം പറഞ്ഞതേ കള്ളിപ്പൂങ്കുഴി കന്നിത്തേൻ മൊഴി കാതിൽ മെല്ലെ ചൊല്ലുമോ േ നിന്നാരപ്പൊൻകൂട്ടിൽ പിന്നുമ പൊൻമുട്ട കകന്റെ എന്നു ചൊല്ലി നിന്നെ പോലെ കാറ്റുമാറേറ്റു ചൊല്ലി നേരു ു തുറന്നിട്ടും കൂട്ടരും കൈവെടിഞ്ഞു പിന്നെ പാവം കൂട്ടിൽ തളർന്നിരുന്നു ആരോ ദൂരത്താറോ ആലിൻ കുമ്പത്തോരോര കൂട്ടിൽ നിന്നാലോരം കൊഞ്ചിരിച്ചു ഇരിച്ചു കള്ളിപ്പൂങ്കുഴ കന്നിത്തേന്മൊഴി കരിൽ <laughs> നിൽ പുരത്തിണ്ടുന്ന ഒരമ്പൽ പ്രാവുകൾ നാടായി പാടിയ പുഴ കള്ളക്കഥ കാട്ടുരിയായി പടന്നു കകനെ സ്നേഹിച്ച കാവളം പെൺകിളി കഥയറിയാതിരുന്നു പിന്നെ പിന്നെ കാതരയായി കരഞ്ഞു ആരോലം നീലപ്പൂങ്ക കാതിൽ കള്ളിപ്പൊങ്കുലി കന്നിത്തേൻമൊഴിയിൽ കാറിൽ മല്ലെല്ലുമോ കൂട്ടി മുട്ട കാനനം നീല നീ മാറി പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ കള്ളി പൊങ്കുലേ